11 മാസം പ്രായമുള്ള തന്റെ പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ആൺസുഹൃത്തിന് ശില്പ അയച്ച സന്ദേശമാണ് കേസ് അന്വേഷണത്തിന് നിർണായക തെളിവായത്. ആശുപത്രിയിൽ മരിച്ച നിലയിലെത്തിച്ച 11 മാസം പ്രായമുള്ള ഷിഗനിയ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്നും സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് കുഞ്ഞിന്റെ അമ്മ കോട്ടയം കാഞ്ഞിരം കണിയമ്പത്തിൽ ശില്പയെ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച പുലർച്ചെ മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളില്ലെങ്കിലും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നും ആന്തരാവയവ പരിശോധനയിലും പോസ്റ്റ്മോർട്ടത്തിലും കണ്ടെത്തിയതാണ് വഴിത്തിരിവായത്. ജോലിക്ക് പോകുന്നതിനും കുഞ്ഞു തടസ്സമാകുന്നതിനാലാണ് കൊലപ്പെടുത്തിയതെന്ന് ശില്പ മൊഴി നൽകിയതായി പോലീസ് പറയുന്നു. കൊലപാതകത്തിന് ശേഷം വാടകയ്ക്കെടുത്ത കാറിൽ മൃതദേഹവുമായി മുൻപ് ഒപ്പം താമസിച്ചിരുന്ന യുവാവിനെ തേടി ഷൊർണൂരിലെത്തുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന നിലയിൽ ശില്പ അന്ന് പുലർച്ചെ യുവാവിനയച്ച സന്ദേശം നിർണായക തെളിവാവുകയായിരുന്നു. യുവാവ് ജോലി ചെയ്യുന്ന ഷൊർണൂരിലെ തിയേറ്ററിൽ ശനിയാഴ്ച രാവിലെ 9:30-ഓടെ എത്തിയ ശില്പ കുഞ്ഞിനെ നിലത്ത് വെച്ച് ബഹളമുണ്ടാക്കിയിരുന്നു. പോലീസിനെ അറിയിച്ചപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുവാൻ നിർദ്ദേശിച്ചു. എന്നാൽ കുഞ്ഞ് മണിക്കൂറുകൾക്ക് മുൻപ് മരിച്ചുവെന്നാണ് ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി ശില്പയെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ ക്ഷതങ്ങൾ കാണാതിരുന്നതും യുവതിയെ ഇടയ്ക്കിടെ മൊഴി മാറ്റിയതും പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് ഇടയ്ക്ക് സമ്മതിച്ച യുവതി പിന്നീട് മാറ്റി പറഞ്ഞു. ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചത്. ഇന്നലെ ഷൊർണൂർ പോലീസ് മാവേലിക്കര കോട്ടയ്ക്കകത്തുള്ള വാടക വീട്ടിൽ ശില്പയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊട്ടാരക്കര സ്വദേശി വാടകയ്ക്കെടുത്ത വീട്ടിൽ രണ്ടാഴ്ചയായി ശില്പ താമസിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. വീട് വാടകയ്ക്കെടുത്ത ആളുടെ ഫോൺ ഓഫാണെന്നും വീട്ടിലെത്തുമ്പോൾ കതക് തുറന്നു കിടക്കുകയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. ഷൊർണൂർ DYSP Haridasan, inspector JR Ranjith Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.